ഉണ്ടാവുള്ളൂ. പക്ഷേ പിമ്പിൽ വരുന്ന ലക്ഷ്മണന്റെ കയ്യിലേ ഒരു വലിയ കൊട്ടയും ഒരു ബാഗും പിന്നെ പഴയൊരു കാലുവെട്ടിയും. കാലുവെട്ടിയാ, കാലുവെട്ടി പറഞ്ഞാൽ ഈ മുത്തശ്ശിയമ്മമാർക്കൊക്കെ മനസ്സിലാവും. കാലുവെട്ടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പഴയ പിച്ചളക്കെട്ടുള്ള പക്ഷേ കാലിന്റെ കടഞ്ഞ കാലിലെ പെട്ടിയിൽ ഈ പണ്ടൊക്കെ പെൺകുട്ടികളൊക്കെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോഴേ ആ കുട്ടി വിവാഹം കഴിഞ്ഞ് പോണ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോവുക ഈ ഒരു പെട്ടി. ആ പെട്ടിയിൽ ആ കൂട്ടർ എല്ലാ സാധനവും ഉണ്ടാവും. ആ കൈതപ്പൂവൊക്കെ വെച്ച് നല്ല വലിയ പൂവിട്ടലക്കിയ മുണ്ടും കണ്ടിട്ടില്ലേ? മുത്തശ്ശിയമ്മമാരുടെ പെട്ടിയൊന്നും തുറന്ന് നോക്കിയിട്ടില്ലല്ലേ പണ്ട്. അതിലിതൊക്കെ കൈതപ്പൂവൊക്കെ വെക്കുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടോ? നല്ല മണം ഉണ്ടാവുകയെ മുണ്ടിനൊക്കെ, നല്ല സുഗന്ധം. അന്ന് നമ്മൾ ഈ മറ്റേ ജാതിയൊന്നും തേക്കണ ഏർപ്പാടില്ലല്ലോ. ഏത് അങ്ങാടിയിൽ നിന്ന് കൊണ്ടുപോകണ മരുന്നൊന്നും തേക്കില്ല. അന്നൊക്കെ പ്രകൃതിയോട് ഈ പൂവിട്ടലക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ അല്ലേ? അതായത് നമ്മുടെ ഈ പ്ലാശിൻ്റെ പൂവില്ലേ, പ്ലാശ മുണ്ടിൻ്റെ കാര്യമൊക്കെ മങ്ങി പോവുമല്ലോ. അതൊക്കെ അലക്കിൻ്റെ ആൾക്കാർ, മുണ്ടലക്കിൻ്റെ ആൾക്കാർ പൂവിട്ടിട്ട് ഇങ്ങനെ നല്ല നിറം ഉണ്ടാവും. ഇതൊന്നും കേട്ടാൽ ഒന്നും ചെയ്യാൻ പോണ്ട, നാളെ ഉടുക്കാൻ കൊള്ളില്ലേ അത്. അല്ല, അവർക്കതൊക്കെ നിശ്ചയുണ്ട്. ഈ മുണ്ട് അലക്കിയിട്ട് വെടുപ്പാക്കിയിട്ട് അതിനെങ്ങനെ നല്ല വൃത്തിയും വെടുപ്പാക്കി അവരലക്കിയാൽ നല്ല വൃത്തി ഉണ്ടാവും മുണ്ട്. അതിന് കരയൊക്കെ പൂവിട്ടലക്കി അങ്ങനെയുള്ള മുണ്ട കൊണ്ട് അങ്ങനെ വൃത്തിയിൽ കൊണ്ടുവരും. അപ്പം ആ ജാതി കോടിയനെ അലക്കിയതല്ല സീതാദേവിക്ക് ദിവസവും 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 14 കൊല്ലം എത്ര ദിവസം ഉണ്ടാവും? ഇന്ന് ഉടുത്ത സാരി സീത നാളെ ഉടുക്കരുത്. ഈ കൊട്ടാരത്തിൽ മുക്കിയൊക്കെ ഉടുക്കണ്ട കേട്ടോ, കാട്ടിപ്പോയാൽ എന്നും കോടി ചിറ്റട്ടെ എന്നും പറഞ്ഞിട്ട് രാജാവ് കൽപ്പിച്ചു. അതും കൊടുത്തയച്ചു. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് എങ്ങോട്ട് പുറപ്പെട്ടു? കാട്ടിക്ക് പോകാനുള്ള പുറപ്പാടാണ്. കാട്ടിക്ക് പോകാനായിട്ട് ഒരുങ്ങി എല്ലാവരെയും നമസ്കരിച്ചു. ചീരംച്ച മരവൂരിയൊക്കെ ചുറ്റി കെട്ടി നല്ലോണം ഉടുത്തിട്ട് അവരെങ്ങോട്ട് പുറപ്പെടുകയാണ്? യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും സീതാദേവിയുടെയും കൂടി കാട്ടിലേക്കുള്ള പുറപ്പാട്. ഇനി വനവാസത്തിന് യാത്രയാണ്. ആ യാത്രയുടെ സമ്പ്രദായമാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് നാളെ രാവിലെ മുതൽ പറയാം. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഭാഗത്തൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രീരാമേന്ദ്രസ്വാമിയുടെ ആ വ്യക്തിത്വത്തിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ പ്രതിസന്ധി വരുമ്പോഴും എങ്ങനെ അദ്ദേഹം ആ പ്രതിസന്ധികളെ നേരിടണോ, അത് തരണം ചെയ്യില്ല, നേരിടണത് എങ്ങനെയാണ്, നേരിട്ടിട്ട് എങ്ങനെ അതിനെ മറികടക്കണോ, ഇതാണ്. ഇതന്നെയാണ് നമ്മുടെയും പ്രശ്നം. എന്ത് ജീവിതത്തിൽ ഓരോ മുട്ട്, പലജാതി മുട്ട്, ആ മുട്ടിനെ ബുദ്ധിമുട്ട് എന്ന് പറയും. പലജാതി മുട്ടുകൾ വരും. ആ മുട്ട് വരുമ്പം എങ്ങനെയാണ് ഈ മുട്ടുകളെ നമ്മൾ അഭിമുഖീകരിക്കുക, എന്നിട്ട് എങ്ങനെ അതിനെ മറികടക്കുക, ആ വിദ്യ പഠിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യണത്? രാമായണം പഠിക്കണത്. വാൽമീകി രാമായണം വിശേഷിച്ചും ആ കഥകൾ നമുക്ക് നാളെ രാവിലെ മുതൽ പറയാം. ഇന്ന് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പം എല്ലാവരും രാവിലെ നേരത്തെ തന്നെ വരൂ കേട്ടോ. എല്ലാവരും വരുന്നുണ്ട്, എന്നാലും എല്ലാവരും ഒന്നുകൂടെ പറയുകയാണ്, വരൂ, മനസ്സിരുത്തി കേൾക്കൂ, നിശ്ചയില്ലാത്തത് എഴുതി വെച്ചോളൂ. നമ്മളത് മനസ്സിരുത്തി ശ്രദ്ധിച്ച് കേട്ടിട്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കുട്ടികൾക്ക് കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിതൊക്കെ കേട്ടാൽ നമ്മളുടെ ജീവിതത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു വെളിച്ചൊരു മണം ഒരു ഗുണമൊക്കെ ഉണ്ടാവും. ഇതിന് മുമ്പുണ്ടായതിനേക്കാൾ ഒരു മാറ്റമൊക്കെ നമുക്ക് സ്വയമേവ നമ്മൾ അറിയാതെ വരും. പിന്നെ ഏതെങ്കിലും ഒരു അന്തല്യായി കാണുമ്പോൾ നമുക്കിതിലെ ചിലതൊക്കെ ഓർമ്മയിലും വരും. അച്ഛനോടോ അമ്മോടൊക്കെ അന്തല്യായി പറയുമ്പോൾ വേണ്ട, ഭർത്താവിനോ വേണ്ട, അയ്യ ഇല്ല. പണ്ടൊക്കെ വെച്ചാൽ നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുമായിരുന്നു. ഇപ്പം നമുക്കിത് കേട്ടപ്പം ചിലതൊക്കെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അറിയാതെ ഈ അങ്ങനെ ആ രാമായണത്തിൻ്റെ വെളിച്ചം കൊണ്ടാണ് നമ്മളൊക്കെ ഇന്നും ജീവിച്ചു പോണത്. അപ്പം ഇതും കൂടി മനസ്സിലാക്കിയാൽ എത്ര കണ്ട് വെളിച്ചമുണ്ടാവും. അതാണ് അതിൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിരുത്തിയിട്ട് എല്ലാവരും ധരിച്ചു വയ്ക്കും. നമുക്കിന്ന് ഇവിടെ നിർത്താം. നാളെ രാവിലെ 6 മണിക്ക് സഹസ്രനാമത്തോടെ ആരംഭിക്കാം. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉറക്കെ ചൊല്ലിക്കോളൂ. ഹരേ രാമ ഹരേ രാമ രാമ.